തൊടുപുഴയിലെ ബിജു ജോസഫ് കൊലപാതക കേസിലെ ഒന്നാം പ്രതി ജോമോനുമായി പോലീസ് വീണ്ടും തെളിവെടുപ്പ് നടത്തി. ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഓമ്നി വാൻ പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിന് ശേഷം നാലാം പ്രതി ജോമിൻ കടത്തിക്കൊണ്ടുപോയ ബിജുവിന്റെ സ്കൂട്ടിയും എറണാകുളം വൈപ്പിനിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെടുത്തു.
തൊടുപുഴ ബിജു ജോസഫ് കൊലപാതക കേസിലെ നിർണായക തെളിവായ ഓംനി വാൻ ജോമോന്റെ സുഹൃത്ത് സിജോയുടേതാണ്. നടത്തിക്കൊണ്ടുപോയതും കൊലപ്പെടുത്തിയതും വാനിനുള്ളിൽ വെച്ച്. അഞ്ചേരിക്കവലയിലെ സിജോയുടെ വീട്ടുമുറ്റത്ത് നിന്നുമാണ് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം തന്റെ വാഹനം കൊലപാതകം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉപയോഗപ്പെടുത്തിയത് അറിയില്ലായിരുന്നുവെന്നും ഭാര്യയെ ആശുപത്രിയിൽ എത്തിക്കുവാനാണെന്നാവശ്യപ്പെട്ട് ഓംനി വാനുമായി ജോമോൻ പോവുകയും പിന്നീട് മടക്കി നൽകുകയും ചെയ്തു എന്നാണ് വാഹന ഉടമ സിജോയുടെ പ്രതികരണം. പോലീസ് അന്വേഷിച്ചെത്തിയപ്പോഴാണ് കൃത്യം നടത്താൻ ഉപയോഗിച്ചത് തന്റെ വാഹനമാണെന്ന് അറിയുന്നതെന്നും സിജോ പറഞ്ഞു.
ജോമോൻ ഹോസ്പിറ്റലിൽ, ഭാര്യയോട് ഹോസ്പിറ്റലിൽ പോകാനാന്ന് പറഞ്ഞ വാഹനം എടുത്തുകൊണ്ട് പോയത്. ബുധനാഴ്ച എടുത്തുകൊണ്ട് പോയി വ്യാഴാഴ്ച രാവിലെ 9 മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ വാർത്തയിൽ വന്നപ്പോഴാണ് നമ്മൾ സംഭവം അറിയണത്.
ബിജുവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം സംഭവം പുറത്തറിയിക്കാതിരിക്കുന്നതിനു വേണ്ടി ബിജു ഓടിച്ചുകൊണ്ടുവന്ന സ്കൂട്ടി നാലാം പ്രതി ജോമിൻ എറണാകുളത്തേക്ക് കടത്തിക്കൊണ്ടുപോയിരുന്നു. വൈപ്പിനിൽ ഒളിപ്പിച്ചിരുന്ന സ്കൂട്ടിയും പോലീസ് കണ്ടെത്തി. ഇനി രണ്ടാം പ്രതി ആഷിക്കിനെ ജയിലിൽ നിന്ന് പുറത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ അടുത്ത നീക്കം. റിപ്പോർട്ടർ, ഇടുക്കി.